ഇരിക്കൂല. ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് നമ്മുടെ BP machine ഓടിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഓടി ആവി പുറകിക്കടെ കഴുത്തിന്റെ പുറകിക്കടെയൊക്കെ പോണേ.
அப்படி போய்.
Welcome to Bindu'Zz DreamZz.
Hi. അങ്ങനെ ചെടി നടിയിലൊക്കെ കഴിഞ്ഞ് നമ്മൾ രാവിലത്തേക്കുള്ള കാര്യങ്ങളുണ്ടാക്കും. ഓടി നടന്ന് വേണം ഉണ്ടാക്കാൻ കേട്ടോ. നമ്മുടെ ആൻസുകുട്ടനെ രാവിലെ തന്നെ കുത്തിപ്പൊക്കിയിട്ടുണ്ട്. ആൻസുകുട്ടന് കുറച്ച് ഉടുപ്പൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഇന്നലെ ആൻസ് ഉറങ്ങിപ്പോയി ഞങ്ങൾ വന്നപ്പോഴത്തേക്കും. അപ്പൊ ആൻസിന്റെ ഉടുപ്പ് കാണിക്കാൻ കുത്തിപ്പൊക്കിയിട്ട് ആൻസങ്ങ് എഴുന്നേറ്റില്ല. ഇന്നലെ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി. നമ്മൾ തറവാട്ടിലൊക്കെ പോയി ചാച്ചൻ്റെ അടുത്ത് കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആൻസ് ഞാൻ വന്നപ്പോഴത്തേക്ക് ആൻസ് ഉറങ്ങിപ്പോയി. ചേട്ടനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അപ്പൊ എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇവൻ ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. അതുകൊണ്ട് തന്നെ ഇവനെ ഞാൻ രാവിലെ കുത്തിപ്പൊക്കി. കളിപ്പാട്ടം വാങ്ങിച്ചിട്ടുണ്ട്, ആൻസിന് ഉടുപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ആൻസിന് എറൈസർ വാങ്ങിച്ചു. വെറൈറ്റി ടൈപ്പുള്ള എറൈസറൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അങ്ങനെ അതുകൊണ്ട് അതൊക്കെ കാണിക്കാനായിട്ട് സർപ്രൈസ് കാണിക്കാമെന്ന് പറഞ്ഞ് ഇവനെ രാവിലെ തന്നെ ഞാൻ അങ്ങനെ കുത്തിപ്പൊക്കി. അങ്ങനെ കുത്തിപ്പൊക്കിയപ്പോൾ പിന്നെ നമുക്കൊരു വീഡിയോ അങ്ങ് എടുപ്പിക്കാമെന്ന് വെച്ചു. എന്നാണേലും കുത്തിപ്പൊക്കിയതല്ലേ, എന്തായാലും മുതലാവണ്ടേ. അപ്പം ഞാൻ രാവിലെ ആണെങ്കിൽ കുക്കിങ്ങിലാണ്. അടപ്പില കുറച്ച് ഇത് വെച്ചേക്കുവാ, എന്തുവാ ബീട്രൂട്ട് അരിഞ്ഞത്. ബീട്രൂട്ട് ബിപിക്കാർക്ക് ബീട്രൂട്ട് നല്ലതാണ് കേട്ടെ. ഞാനാണെങ്കിൽ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ഇച്ചിരി ബീട്രൂട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ബീട്രൂട്ടും പിന്നെ ഇച്ചിരി നാരങ്ങാനീരും പഞ്ചസാര എല്ലാം കൂടെ ചേർത്ത് രാവിലെ കുടിക്കണത് നല്ലതാണ്. പഞ്ചസാര ഇല്ലാതെ കുടിക്കണം, പക്ഷേ ഇല്ലെങ്കിൽ ചെറിയൊരു ചൊവ വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചിരി ബീട്രൂട്ട് ഇതാ അരിഞ്ഞത് മാറ്റി ഇച്ചിരി ജ്യൂസാക്കാൻ വെച്ചേക്കാം കേട്ടോ. ഞാൻ നേരത്തെ കുടിച്ചോണ്ടിരുന്ന. നീ എന്താ ക്യാമറയൊക്കെ മറച്ചു കുടിക്കണത്? നീ ഓർക്കണ്ട പണ്ട് ബീട്രൂട്ട് സ്ഥിരം ജ്യൂസ് അടിച്ച് കുടിച്ചോണ്ടിരുന്നത്? ഓർക്കണ്ട? നല്ലതാ. ഒരു കാര്യം ചെയ്യാം, ഇതങ്ങോട്ട് അരിയട്ടെ, അപ്പൊ അരിഞ്ഞിട്ട് വരാം ഞാൻ. അപ്പോൾ ഇതാ നമ്മുടെ ഇതൊക്കെ അവിയലിന് വേണ്ടിയിട്ടുള്ള കൂട്ട് അരിഞ്ഞു വെച്ചു. പിന്നെ ബീട്രൂട്ട് ഞാൻ ഇതാ ഇങ്ങനെ ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി. അപ്പോൾ തോരനായിട്ട് തേങ്ങ ചേർക്കണില്ല കേട്ടോ. തേങ്ങ ഡയറ്റിന് അത്ര നല്ലതല്ല. അവിയലിനുണ്ടല്ലോ, അപ്പം എല്ലാം കൂടെ തേങ്ങ ആയാലും കൊള്ളൂല.
ഇനി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. സാധാരണ കുഞ്ഞു കുഞ്ഞു കഷണങ്ങളാക്കിയാണ് വേവിക്കാറുള്ളത്. ഇപ്പം ഞാനിങ്ങനെ അങ്ങ് വേവിച്ചെന്നേ ഉള്ളൂ.
തരില്ല. ദിവസം നമ്മൾ പൂക്കൾ
ഇപ്പം നമ്മുടെ അവിയൽ ഞാനിന്നലെ ചോറൊക്കെ വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കറിയൊക്കെ തന്നെ നമുക്കിവിടെ റെഡിയായി. ഞാൻ ഒരിക്കലും വാങ്ങാത്ത ഒരു അരിയാണ് കേട്ടോ വാങ്ങിയത്. അമ്മ എന്ന് പറയുന്നൊരു അരി.
അതാണിത്.
ആ, അതിന് ഇച്ചിരി വില കൂടുതലാണ്. സ്റ്റഡി പോയാലോ.
എന്നാ ഏത് വാങ്ങിയേ?
ചുമ്മാ വാങ്ങിയതേ ഉള്ളൂ. എനിക്കതിൻ്റെ ടേസ്റ്റ് അല്ലല്ല, പല ടൈപ്പ് ഉണ്ടോ.
അരിയല്ലേ ഒന്നല്ലേ?
അപ്പോൾ അതാ കലം കഴുകി വെക്കട്ടെ, അല്ലെങ്കിൽ ഇത് ഉണങ്ങി പിടിച്ചേ ഭയങ്കര പാടായിരിക്കും. ഇപ്പം കഴുകാം. നമ്മളെ എല്ലാവരും ഓർക്കും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയില്ലേന്ന് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കണ്ടപ്പോൾ എല്ലാവർക്കും എന്താണെന്ന് മനസ്സിലായി കാണും. എന്താണ് അനുസൂട്ടാ? പുട്ട്. ആൻസിന് വേണ്ടെന്ന് പറഞ്ഞു. ആൻസ് രാവിലെ ചോറേ ഉണ്ണെന്നുള്ളതങ്ങ് പറഞ്ഞേ. ചോറുണ്ണുന്നവർ ചോറുണ്ണട്ടെ, നമ്മൾ നിരുത്സാഹപ്പെടുത്തുന്നത് എന്തിനാ? പിന്നെ ഞാൻ ഇച്ചിരി പുട്ടുണ്ടാക്കുക. പുട്ടുണ്ടാക്കാൻ ഒരു കാരണമുണ്ട് കേട്ടോ. പുട്ടുണ്ടാക്കാനുള്ള കാരണമാണ് ഈ ഇരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവച്ച വാഴപ്പഴം മുഴുവനോടെ അങ്ങ് പഴുത്തു. എങ്കിൽ പിന്നെ പുട്ടുണ്ടാക്കാലോ എന്ന് ഞാനും അങ്ങ് വെച്ചു. ചോറ് നല്ല രീതിയിലേ വെള്ളമെല്ലാം വാർന്ന് പോയി കഴിഞ്ഞാൽ ഇതൊന്ന് മാറ്റണം. അല്ലെങ്കിൽ അടിയിൽ നിന്ന് ആ കഞ്ഞിവെള്ളത്തിൻ്റെ പുളിപ്പ് മുകളിലേക്ക് കയറും. ഇവിടെ ആരും വേറെ മാറ്റി വെക്കത്തില്ലെന്നേ. ഞാൻ എങ്ങനെ വെച്ചിട്ട് പോകണോ അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. സിങ്ക് നോക്കിക്കാൻ നിറച്ച് വെള്ളം കെട്ടിക്കിടക്കുക. ഇത് രണ്ടും അടഞ്ഞിരുന്നതാണ്. ഇത് പോണ കൂട്ടം ഇതും കൂടെ അങ്ങോട്ട് കഴുകി വിടാമെങ്കിൽ അത്ര സാധനം ക്ലീനാകും.
ഹാൻഡ് വാഷ് ഇവിടെ ഇരിക്കട്ടെ, എടുക്കാൻ എളുപ്പത്തിന്. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാണ്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇച്ചിരി ജ്യൂസ് അടിക്കണ്ടേ. ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്തേ, ഫ്രഷ് ചെറുനാരങ്ങ കേട്ടോ. ചേട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ തറവാട്ടിൽ നിന്ന് പറിച്ചോണ്ട് ഒന്ന് ലൈവായിട്ട് നാരങ്ങ പറിച്ച ഒരു ലൈവുണ്ട്. അന്ന് നിങ്ങൾക്ക് തറവാടും അവിടെയുള്ളവരൊക്കെ ലൈവായിട്ട് കാണാം. തറവാടെന്നും പറഞ്ഞ് ഞാനൊരു ലൈവ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ചേട്ടൻ്റെ വീട്ടിലാര് താമസിക്കുന്നേ, ചാച്ചൻ തന്നെ ഉള്ളൂ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരമാകും കേട്ടോ. ഇവനെ നീ കാണിച്ചോണ്ട് ഇതെന്നാടാ കിറിയിലിരിക്കണം? നീ എന്നാ തിന്നാടാ? നീ എന്നാടാ തിന്നേ? എന്തോ എന്നാടാ അത്? ഇതിങ്ങനെ കറുത്ത ഭാഗം മുട്ടൊക്കെ ഇല്ലേ, അതിന്റെ കറുത്ത ഭാഗത്ത് വരുമ്പോ ഇതിന്റെ കറുപ്പ് പോകും. ഇതിനെന്താ വായിൽ വെച്ചേക്കണ എന്നാന്ന് പറയടാ.
പല്ല് എച്ചിപ്പല്ല് എച്ചിപ്പല്ല് ഇത് എച്ചിപ്പല്ല്.
അതെന്ത് സാധനം? അതെന്നാ വേണ്ട, അതെന്നാ എടാ, അതെന്നാന്ന് പറയടാ. പോടാ ഇറക്കാന്ന്. ഇപ്പൊ ഒരു കാര്യം കുറേ തവണ ചോദിക്കും, ഇഷ്ടമല്ല. ഇതിവിടെ ഇരിക്കട്ടെ, എനിക്ക് ഇച്ചിരി മുട്ടയിലൊക്കെ തേക്കാനുണ്ട്.
ഞാൻ എച്ചിപ്പല്ല്.
ഇച്ചിരി പഞ്ചസാര ഇട്ടു. എനിക്ക് ഞാൻ ഡയറ്റ്, എനിക്കൊരു പറ്റിട്ടോ ഡയറ്റ് നോക്കി ഞാൻ റൈസ് ചോറൊക്കെ കുറച്ച മാർക്കട ഇറക്കാണ്. കിളിയേ കിളിയേ മണിമണിമേ തേരിൽ ഒരു മലരുണ്ണാൻ പോകും. അപ്പൊ എടാ പോടാ ചാത്തൻ, നീ യക്ഷിയല്ല, നീ ചാത്തൻ. അപ്പൊ ഡയറ്റ് നോക്കിയിട്ട് റൈസ് കുറച്ചു, പിന്നെ ടീ ഒന്നും മധുരം ഇല്ലാതെയൊക്കെ ടീ കുടിച്ചു. അന്നത്തേക്കും എനിക്ക് ഷുഗർ ഭയങ്കരമായിട്ട് കുറവാ. അപ്പൊ അന്നത്തേക്ക് നമ്മള് ഷുഗറങ്ങ് താന്നു. എന്നിട്ട് ഞാൻ ഒരു ദിവസം തല കറങ്ങി കിറങ്ങി നടക്കുമായിരുന്നു. ഞാനൊരു ജ്യൂസ് അടിച്ചിട്ട് വരാം. ഉള്ളൂ അവനെ പുട്ട് വേണ്ടാന്ന് പറഞ്ഞതാണ്. നീ നിന്റെ പണി നോക്കി കിടക്കാം.
ഞാൻ തിന്നു.
റാണിയേ,
നീ ഡയറ്റാക്കണമെങ്കിൽ പുട്ട് തിന്നാൻ പാടില്ല കേട്ടോ.
പിന്നെ നീയല്ലേ തീരുമാനിക്കണം.
പുട്ട് കാർബോഹൈഡ്രേറ്റും ഫാറ്റും കൂടി കൂടിയതാ. അത് പുട്ട് തിന്നു.
ആ ഞാൻ നിനക്കെന്നാ ഫാറ്റാണെങ്കിൽ നിനക്കെന്നാ?
ഡയറ്റാണെങ്കിൽ പുട്ട് തിന്നാൻ.
മാറ ദൂരെ ഇരിക്കാം.
Wow, juice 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 juice, കുമ്മട്ടിക്ക juice. കിളിയേ കിളിയേ മണിമണി. ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഞാൻ ജോലികൾ ചെയ്തിട്ട് എൻ്റെ പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി കമഴ്ത്തി വെച്ചേക്കാണ് കേട്ടോ. ഒരു കുഴപ്പവും ഇല്ല. കാണിച്ചുതരാം. ഇതുണ്ടോ, ഇതിപ്പോൾ ഞാനിപ്പോൾ എടുത്തതാ. ഇത് ഇന്നലെ, ഇതിപ്പോൾ ഇന്നെടുത്തതാ, ഇതും ഇന്നെടുത്തത്. പിന്നെ ഇത് നമ്മുടെ രണ്ട് കറിയാണ് കേട്ടോ. ഇതിപ്പോൾ ജ്യൂസ്, ഇതിപ്പോൾ ഇന്നലത്തെ പാത്രം. ഇതെല്ലാം ഇന്നലെ ഞാൻ കഴുകി വെച്ചതാ. അതെല്ലാം ഉണങ്ങിയിട്ടുണ്ട് കണ്ടോ. ഉണങ്ങിയ പാത്രങ്ങൾ നമ്മളിതാ ഇതുപോലെ ഇങ്ങോട്ട് മാറ്റും. ഉണങ്ങിയ പാത്രങ്ങളൊന്നും പിന്നെ വെക്കത്തില്ലേ കണ്ടോ. ഇതിൻ്റെ പാത്രം നേരത്തെ ഉണങ്ങിയതാ. ഈ അടപ്പ് എന്താ മൂടാനെടുത്തതാ. ഇതുണങ്ങി, ഇതുണങ്ങിയിട്ടില്ല. ഉണങ്ങിയത് നമ്മൾ അപ്പം മാറ്റും. കിളിയേ കിളിയേ മണിമണിമേ ഹത്തോപ്പിൽ ഒരു മഴക്കള്ളൻ. ഇതെല്ലാം ഇവിടെ ഇങ്ങനെ അടുക്കി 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 വെച്ചേക്കും. അപ്പം ചേട്ടൻ ചായ കുടിച്ചുകൊണ്ട് ആവി പിടിക്കാൻ പോവുകയാന്നാട്ടോ പറഞ്ഞേ. ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടൊക്കെ ആവി പിടിക്കുന്ന കൊച്ചങ്ങളാണ്. യെസ്, ഈ കഷത്തിൻ്റെ ഇടയ്ക്കവിടെ ആവി ചാടിപ്പോകും, അതിനകത്ത് കയറിയിരിക്കുക. നീ ജ്യൂസ് കുടിച്ചോളാ മൊത്തം? മധുരം ഉണ്ടായിരുന്നോ? അപ്പോൾ ഇതോടുകൂടി ഞാൻ ബീട്രൂട്ട് ജ്യൂസ് സലാം പറഞ്ഞു. കാരണം ബീട്രൂട്ട് പ്രഷർ കുറയ്ക്കും. എനിക്ക് പ്രഷർ കുറവാണ്, പക്ഷേ ബ്ലഡ് ഉണ്ടാകും, ബ്ലഡ് ശുദ്ധീകരിക്കും, അതുപോലെ നിറം വയ്ക്കും, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ ബീട്രൂട്ട് ജ്യൂസിന്. ബീട്രൂട്ടും ക്യാരറ്റും കൂടെ ജ്യൂസാക്കാനും നല്ലതാണ്. ഞാനത് സ്ഥിരം കുടിച്ചോണ്ടിരുന്ന സാധനമാണ്. പക്ഷെ ബീട്രൂട്ട് BP കുറയ്ക്കുന്നതിൻ്റെ പുതിയ അറിവാണ്. ഞാൻ നേരത്തെ കുടിച്ചോണ്ടിരുന്ന ഈ മധുരം ബീട്രൂട്ട് BP കുറയുമെന്ന് ഗൂഗിളിലൊക്കെ കണ്ടു. അതുകൂടാതെ ഇന്നലെ നമ്മുടെ വീഡിയോയ്ക്ക് ആരുണ്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ദിവസം രാവിലെ ബീട്രൂട്ട് ജ്യൂസ് അടിച്ചു കുടിച്ചാൽ മതി, 2 ദിവസം കുടിച്ചാൽ BP താനെ കുറയുമെന്ന്. ഇവിടെ ഇരിപ്പുണ്ട്, കുറച്ച് കുടിക്കണ്ട. ആ, എന്നാ കുറച്ചൊഴിച്ച് വെച്ചേക്കാം. അപ്പോൾ ചേട്ടൻ ബീട്രൂട്ട് ജ്യൂസ് കുടിക്കാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. ചായ കുടിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ബീട്രൂട്ട് ജ്യൂസ് കുടിക്കട്ടെ ആദ്യം. ഒരു കാര്യം ചെയ്യാം, ഞാനിത് കുടിച്ചിട്ട് കുളിക്കാൻ പോവാ. ആവി പുറകിക്കടെ കഴുത്തിന്റെ പുറകിക്കടെയൊക്കെ പോണേ.
ആരും കുറച്ച്
അപ്പടി പോയി, അപ്പടി എൻ്റെ മുഖത്തടിച്ചാൽ ഞാൻ തീർന്നു.
അവിടെ ഒരാളൊരു മാല, പേളിൻ്റെ മാലയൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഞാൻ എത്ര രൂപ കൊടുത്ത് വാങ്ങിയതാ, ഞാൻ എത്ര രൂപ കൊടുത്ത് വാങ്ങിയ മാലയാണെന്നറിയോ ഇത്?
അങ്ങനെ അടിച്ച്, അങ്ങനെ അടിച്ച്, അങ്ങനെ അടിച്ച്, അങ്ങനെ അടിച്ച്. ഇത്
പണ്ട് എത്ര വർഷമായി.
ഇത് പിടിച്ചേ.
7 മണിയായിട്ട് പോകാൻ നോക്കട്ടെ.
ഇത് പിടിച്ചിട്ട് ആ വലിയ മുത്തിക്കട ഇങ്ങോട്ട് നോക്കിയേ.
ആ, എത്ര റേറ്റാടാ.
നോക്കിയേ, ഇതുണ്ട്.
നാളെ കുളിക്കാൻ പോട്ടെ, പുട്ട് വെന്ത് കാണും.
നിക്ക് നിക്ക്.
ചേട്ടായി പുട്ട് വെന്തോ നോക്കി ജ്യൂസ് കുടിക്ക, ചായ എടുത്തോണ്ട് പോയി. ഇതാ ഇങ്ങ് വന്നേ. നാക്ക് നീട്ടിക്ക. ആ, ഒന്ന് നീട്ടിക്കേ. ഒന്ന് കാണിച്ചേ, നീണ്ടുന്നേ. ആ, വയലറ്റ് കളറ്. ഇന്നലെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി. അതിന് മുമ്പായിട്ട് ഡോക്ടർ കുറേ ടെസ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ ചെക്ക് ചെയ്തിട്ട് നമ്മൾ പോയത് കേട്ടോ. അതിൻ്റെ റിസൾട്ടുമായിട്ടാണ് പോയത്. ചേട്ടൻ്റെ health is very good health.
അതെങ്ങനെയാണെന്ന് ഞാനും ആലോചിച്ചു.
ഹാർട്ടിനും കുഴപ്പമില്ല, കിഡ്നിക്ക് കുഴപ്പമില്ല, ഒന്നിനും കുഴപ്പമില്ല. ഷുഗർ നോർമൽ, കൊളസ്ട്രോൾ നോർമൽ, എല്ലാം നോർമലാണ്. ആകെ ഇച്ചിരി BP കൂടിയെന്നേ ഉള്ളൂ. അത് ഇപ്പം എല്ലാവരും ചേട്ടാ ടെൻഷൻ കുറയ്ക്ക് ചേട്ടാ, ടെൻഷൻ കുറയ്ക്ക് ചേട്ടാന്ന് എല്ലാവരും പറയുന്നുണ്ട്. ചേട്ടൻ ഓണത്തിന് പപ്പടം കഴിച്ചതാണ് സുഹൃത്തുക്കളെ ഇത്രയും BP കൂടാനുള്ള കാരണം. പപ്പടമൊക്കെ ചെറ പറന്ന് എടുത്ത് ചുമ്മാ തിന്നോണ്ട് നടക്കുമായിരുന്നു.
സത്യം കേട്ടോ.
പിന്നെ ആയിടെ ഞാൻ ചില ചപ്പാത്തിക്ക് ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി ഉപ്പ് കൂടുതലൊക്കെ ആയിരുന്നു.
ഇത് ഉപ്പ് കൂടുതൽ, പിന്നെ പെപ്സിയും സെവനപ്പും കുന്തം പച്ചക്കറി എല്ലാം കയറ്റി.
ആ ആ അതിൽ അയഡിനുണ്ട്,
മതി.
അതുകൊണ്ട് BP കൂടിയതാ. ഇപ്പം നമുക്ക് നോക്കിയാലോ BP?
നോക്കണം നോക്കണം.
എന്നാ ഇപ്പം നോക്കാം.
ക്ലാസ് കഴിഞ്ഞ് ഗ്ലാസ്.
എടാ ഈ ഗ്ലാസ് ഒന്ന് കഴുകി വെച്ചാടാ, BP നോക്കട്ടെ. വേറെ അതാ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു വെക്കണം.
നിനക്കെന്നാ കൈ വെച്ചാൽ എത്ര മാറാ, ഞാൻ കഴിക്കാം.
വാ വാ, BP നോക്കാം, ലൈവ് BP. ആ പുട്ട് വെന്ത് കാണാൻ നോക്കിയാലോ, കുറേ നേരമായി. വെറുതെ എന്തിനാ പുട്ടിനെ ഇങ്ങനെ തള്ളിന്ന് പിന്നീന്ന് തള്ളി കുത്തി മറച്ചൊന്നും വിടണില്ല. പിന്നെ വെറുതെ എന്തിനാ ഇങ്ങനെ അതിനെ ബുദ്ധിമുട്ടിക്കണേന്ന് ഓർത്തു. ഇന്നലെ ആൻസൂട്ടിന് കഴിഞ്ഞാൽ 2-3 അണ്ടർ സ്കേർട്ട് വാങ്ങാൻ പോയതാണ് കേട്ടോ, സാരിക്ക് വേണ്ടിയിട്ടൊക്കെ. അപ്പം നമ്മൾ ആൻസു എടാ ഇങ്ങ് വന്നടാ. ഇത് ഒരു ഉടുപ്പ്, നല്ല രസമില്ലേ ഉടുപ്പ് കാണാൻ.
ഡാൻസിൻ്റെ ഒരു ഉടുപ്പ്, ഡാൻസിൻ്റെ വേറൊരു ഉടുപ്പ്, ഡാൻസിൻ്റെ ഒരു ഉടുപ്പ്. അപ്പോൾ എനിക്ക് കളറൊരു ചുരിദാർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിടുമ്പോൾ അവനിത് ഇട്ടോട്ടെ എന്നങ്ങ് ഓർത്തു. അങ്ങനെ ആൻസിന് 3 ഉടുപ്പ് വാങ്ങി. പിന്നെ ഞാൻ അണ്ടർ സ്കേർട്ട് വാങ്ങി. അപ്പോൾ ദാ നോക്ക്, എടാ ഈ ബാഗൊന്ന് മാറ്റാവളോ അച്ഛാ, അങ്ങോട്ട് കൊണ്ടുവയ്ക്കാം. BP നോക്കട്ടെ.
കുത്ത് അടിക്കേ, അടിക്കട്ടെ, റെഡിയല്ലേ? ഇല്ലേ ഒന്നും.
കൈ അനക്കാതിരിക്കുക. ചേട്ടന് ഭയങ്കര പെടപ്പ, പെടപ്പനാ പെടപ്പൻ, പിടിപിടുവെന്ന് ചാച്ചൻ വരെ ചോദിച്ചു, ഇവനെന്നാ അടങ്ങി ഒതുങ്ങിയിരിക്കൂലെന്ന്. ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് നമ്മുടെ BP machine ഓടിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഓടിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ്റെ BP level 136 86 74 കുറവാണ്, കുഴപ്പമില്ല, അത് നോർമലാണ്. ഇനി എൻ്റെ BP ഒന്ന് നോക്കാം സുഹൃത്തുക്കളെ, എൻ്റെ BP ഇനി അടുത്തത് എൻ്റെ കയ്യിലേക്ക് കൈമാറാൻ പോവുകയാണ്. ഇപ്പോൾ കൈമാറ്റം നടത്തപ്പെടും. കെട്ടിക്കോ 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 കെട്ടിക്കോ. അങ്ങനെ കണ്ട
ഞാൻ വരുമ്പോഴാണല്ലോ പൂച്ചയ്ക്ക് കരച്ചിൽ കൂടുതൽ. ആ
നിക്കട്ടോ, എനിക്കൊന്ന് കയറിയിരിക്കണം. ഇതൊന്ന് പിടിക്കാവോ? എന്താ തല തിരിഞ്ഞു പോയോ? കട്ട് ചെയ്തിട്ടെടുത്തോ, കട്ട് ചെയ്തിട്ടെടുക്ക, അത് തല തിരിയും.
തലയിരുന്നില്ല.
അപ്പോൾ ഇവിടെ എൻ്റെ BP ഇവിടെ ഓടിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാണിക്കില്ലേടാ വീട് ആൾക്കാർക്ക് കാണുമ്പോൾ. നോക്ക്, ഇതിലേക്ക് പിടി, ക്യാമറ മറിച്ച് പിടിച്ചാണ്.
നല്ല പിടിക്കണേ.
എത്രയാടാ?
106.
107 67 70.
107 67 70. കുഴപ്പമില്ല. അപ്പോൾ വാഴ നനയ്ക്കുമ്പോൾ ചീരച്ചോടും കൂടെ നനയ്ക്കുമെന്ന് പറയും പോലെ നമുക്ക് ആൻസുകുട്ടൻ്റെ BP ലെവലിലേക്ക് പോകാം. ഓ എന്താ ചിരി, നോർമലായിട്ട് അവിടെ ഇരുന്നോ. അപ്പോൾ ആൻസുകുട്ടൻ്റെ BP ഇവിടെ ഓടിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആൻസുകുട്ടൻ ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. 90, 100, 105, 111, ഓ 106 54. നിനക്ക് എന്നാടാ അത്രയ്ക്ക് ടെൻഷൻ?
ഇതിപ്പോ എന്നെ കവർ ചെയ്യണല്ലോ. ചേട്ടൻ എന്നാ ചിരിച്ച, എന്നെ ചിരിക്കാൻ കാരണം എന്ന് പറഞ്ഞേ? എന്നാ ചേട്ടാ ചിരിച്ചേ?
മോട്ടർ അടിച്ചോ?
അതൊക്കെ അടിച്ചു. ഞാൻ കുളിക്കാൻ പോവാ. അപ്പോൾ ഞാൻ കുളിക്കാൻ പോവുകയാണ്. ചേട്ടൻ മാക്കുവാവേനെ കൊണ്ടൊക്കെ പോവും. മാക്കുവാവേനെ കൊണ്ട് പോകുമ്പോൾ ഒന്ന് നോക്കട്ടെ. അതൊക്കെ പേടിയാ. പിള്ളേരിപ്പോൾ അവളുടെ അടുത്തേക്ക് പോലും വരാറില്ല. എൻ്റെ പൊന്നു പ്രാണിപ്പെണ്ണെ, നീ എന്നടി പെണ്ണെ ഇങ്ങനെയൊക്കെ ഇച്ചണത്? നിനക്ക് ഇങ്ങനെയൊക്കെ ഇച്ചാൻ പാടുണ്ടോ പെണ്ണെ?
ഓ.
ഹലോ, മഴ പെയ്യുവാണോ മാക്കോ? മാക്കോ, ചടി കളിക്കണ മക്ക് ചിക്കൻ, ചടി മറിയണ മക്ക് ചിക്കൻ, തുള്ളി കളിക്കണ മക്ക് ചിക്കൻ, വാവ്, തുള്ളി മറിയണ മക്ക് ചിക്കൻ, പൊട്ടി നട്ടിക്കണ മക്ക് ചിക്കൻ.
ആ.
ഇതെന്തുവാ? ഓ, ചേട്ടൻ്റെ അടുത്താണോ സ്ഥാനം ഉണങ്ങുന്നേ?
വാ.
തുള്ളി നട്ടിക്കണ മക്ക് ചിക്കൻ, മാർക്ക്. തുള്ളി നട്ടിക്കണ മക്ക് ചിക്കൻ, തുള്ളി നട്ടിക്കണ മക്ക് ചിക്കൻ, ചടി മറിയണ മക്ക് ചിക്കൻ. തടി മറയണം, തടി മറയണം, ഇത്തോണ്ട് നക്കണം ഇത്ത. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവനെ, എന്നറിയില്ല. പുറകോട്ടാ പോണെങ്കിൽ അവൻ പുറകോട്ട് പോകും, മുമ്പോട്ടാ പോണെങ്കിൽ അവൻ മുൻപോട്ട് വരും. അതാ ഇതൊന്ന് ഒന്ന് പുറകോട്ട് നോക്കേ, ജസ്റ്റ് ഒന്ന് കാണിച്ച ആൾക്കാരെ വീഡിയോയിൽ കാണിക്കാൻ. പുറകോട്ട് പുറകോട്ട് പോ ചേട്ടാ. ചേട്ടാ പുറകോട്ട് ഇറങ്ങണമെങ്കിൽ മാക്ക് പുറകോട്ട് പോകും.
പോവില്ല.
ചേട്ടാ മുമ്പോട്ട് ഇറങ്ങണമെങ്കിൽ മാക്ക് മുമ്പോട്ട് ഇറങ്ങും. എന്നിട്ട് പുറകോട്ട് തിരിഞ്ഞ ചേട്ടാ. മുമ്പിലേക്ക് പോവാതെ, മുമ്പിലേക്ക് പോകാതെ.
ആ കേക്ക് കൊടുത്തേക്കുന്ന പേപ്പർ അവിടെ ഇട്ടങ്ങനെ.
അടുത്ത് കളയടാ.
ഒരു സാധനം കൊടുത്താൽ അതിന്റെ ബാലൻസ് എടുത്ത് കളയാൻ പറ്റില്ല. വലിയ മാന്യമായിട്ട് കൊടുക്കൂല.
ഉറുമ്പ് വരൂടാ ഇറക്കാ.
എന്നാ
മാക്കൂരിന് തിന്നാൻ കൊടുത്തതാന്ന്.
അതാ പേപ്പർ കളഞ്ഞാ തന്നെ എടുത്ത മാക്കൂലില്ല.
ഞാനേ താമസിച്ചു പോയി ഈ സാരി ഉടുക്കാനായിട്ട്. ഒരു സൈസ് നെറ്റിന്റെ സാരി ഉണ്ട്, നിഴലടിക്കുന്നു അവിടെ ഇവിടെയൊക്കെ. ഉടുത്തിട്ട് ഒരു കൊല്ലമായി. ഒരു കൊല്ലം മുമ്പ് ഉടുത്താ, ഒരു കൊല്ലമല്ല ഒന്നര കൊല്ലമായി. അതുകൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല. കണ്ണാടി വരെ ബാഗിനകത്തിരിക്കുക.
ബസ് പോയല്ലോ.
അതൊക്കെ പിന്നെ എടുക്കണം.
ഇതേതാ?
അത് ASK.
ഇതിന്റെ ബാക്കിയുള്ള മറ്റേ ബസ് തന്നെ.
ആ, ഈ ബസ്സിൻ്റെ പുറകെയാണ് ശ്രീകൃഷ്ണ.
അതെയോ?
ശ്രീകൃഷ്ണയുടെ പുറകെയാണ് കോളേജ് ബസ്.
ഉറപ്പാണോ?
നീല ബ്ലൗസ്, നീല വള, പക്ഷേ നീല സാരി. ഉറപ്പാന്നേ, ഇല്ലെങ്കിൽ ചേട്ടൻ കൊണ്ടുകൂടൂലോ. എനിക്ക് പേടിക്കാനൊന്നുമില്ല.
അങ്ങനെ ഒരു ഇതല്ലേ, അതാണ് ധൈര്യം.
ആ അതെ, അതല്ലേ ഞാൻ അങ്ങനെ കൂളായിട്ടിരിക്കണേ.
ആ അയ്യോ, എന്നാ ഇവിടെ ഇറങ്ങാം, ഇവിടെ ഇറങ്ങിയാ പോരെ.
അതെന്തിനാ?
അല്ല, ബസ് വരില്ലല്ലോ, ഇതുമ്മേ പോയില്ലോ. ഞാൻ വന്നു.
ആ ഞങ്ങളുടെ ബസ്സൊന്നുമല്ല, ഞങ്ങളുടെ ബസ് ആംബുലൻസാ.
ആ വണ്ടിയുടെ പേരെന്നാ ചേട്ടാ? ട്രാവലർ.
ട്രാവലർ അല്ല, ഇന്നലെ വന്ന, അപ്പൊ ഇന്നാളെ കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് വേറെ ബസ് തന്നില്ലേ?
അത് ഇത് മെഡിക്കൽ കോളേജിൽ പോകുമ്പോൾ ഞങ്ങൾക്ക് തരും മറ്റേ വണ്ടി. അങ്ങനെ.
നിങ്ങൾക്ക് സ്ഥിരമായിട്ട് സ്വന്തമായിട്ടൊരു വണ്ടി ഇല്ല, സത്യം.
ഞങ്ങൾക്ക് അവിടെയുള്ള എല്ലാ ബസ്സും ഞങ്ങളുടെ സ്വന്തം ബസ്സാ.
ഉവ്വ.
ഏത് ബസ് വേണമെങ്കിലും എടുക്കാം. മെഡിക്കൽ കോളേജിന്റെ വണ്ടി വരെയുണ്ട്. എന്നാ AC വണ്ടി, പാട്ടൊക്കെ വെച്ചാ പോണേ ഞങ്ങളുടെ ആംബുലൻസ്.
ആ, അതെ, അതെനിക്കറിയാം. പിന്നെ ഇന്നിത്ര ഡീസൽ അടിക്കാനുള്ള വൈകുന്നേരം ആകുമ്പോഴത്തേന്.
നമുക്ക് അടിക്കാട്ടോ. കോളേജിൽ വരില്ലേ? കോളേജിൽ വരാൻ ഡീസലുണ്ടോ
നേരത്തെ വരുവാണെങ്കിൽ, ബസ്സിന് വരുവാണെങ്കിൽ പോരാ, ഇല്ലെങ്കിൽ എന്നെ വിളിച്ചാൽ മതി കേട്ടോ.
ചേട്ടാ? എനിക്ക് മൊബൈൽ സ്റ്റാൻഡ് വാങ്ങണം ചേട്ടാ.
അത് മേടിക്കാം നമുക്ക്.
പിന്നെ എനിക്ക് മുട്ട വാങ്ങണം ചേട്ടാ.
അത് നമുക്ക് മേടിക്കാം.
ഞാൻ പോവാ, ടാറ്റ.